ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ അറിയാം അല്ലേ? ഇന്ന് നമ്മുടെ അങ്ങേമ്മയുടെ ഒരു സ്റ്റൈൽ പരീക്ഷിക്കാം. ആദ്യം നല്ല പഴുത്ത മാങ്ങയെടുത്ത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോല് കളഞ്ഞ് പാത്രത്തിലേക്ക് മാറ്റി. നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു മൺചട്ടിയിലാണ് നമ്മളിത് ഉണ്ടാക്കണത്. നമ്മളിനി അതൊക്കെ ആ മൺചട്ടിയിലിട്ടതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് നാലോ അഞ്ചെണ്ണം മതിയാകും. ശേഷം അളവിനനുസരിച്ച് ഉപ്പ്, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയുടെ അരപ്പ് തയ്യാറാക്കണം. അതിനായി തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം എന്നിവ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായി അരച്ചെടുക്കാം. ഇനി നമ്മുടെ അടുപ്പത്ത് വെച്ച മാങ്ങ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഈ മാമ്പഴ പുളിശ്ശേരി രണ്ടോ മൂന്നോ ദിവസത്തേക്ക് സൂക്ഷിക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ ഫ്രിഡ്ജിൽ, പുറത്താണെങ്കിൽ പുറത്തും സൂക്ഷിക്കാം. സാധാരണ ഇത് തണുത്തതിന് ശേഷമാണ് ഉപയോഗിക്കാറ്. അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചോളൂ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം തിള വരുന്നത് വരെ മാത്രമേ വെയിറ്റ് ചെയ്യേണ്ടൂ. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പും ഒക്കെ നന്നായി ഉണ്ടോ എന്ന് ഒന്ന് നന്നായി നോക്കുക. ഇല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇത് വറുത്തിടാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവപ്പൊടിയും ചേർത്ത് നമുക്ക് വറുത്തിടാം. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ ശരി, ബൈ.
ഇന്ന് എൻ്റെ മകനാണ് വോയിസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. ഇത് കുറച്ച് ലൂസാണെങ്കിലും നമ്മളുടെ മൺചട്ടിയിലാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ ഒന്ന് തണുത്ത് വരുമ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വരും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് മൂന്നാല് ദിവസം കേടാവാതിരിക്കും. ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി. നല്ല സ്വാദുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ്.